കുറച്ച് ചെറുപഴം വെച്ച് ഒരു പഴം ഹലുവ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അതിനൊരു പത്ത് പതിനൊന്ന് പഴം എടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സിയിലിട്ട് അരച്ചെടുക്കുക. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, പഴം മാത്രം. ഒരു മൂന്ന് കട്ട ശർക്കര എടുത്തിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഉരുകി വരട്ടെ. ഒരു തവയെടുത്തിട്ട് കുറച്ച് നെയ്യ് അതിൽ ഒഴിച്ചിട്ടുണ്ട്. നെയ്യ് നല്ലോണം ഇതായി വരുമ്പോൾ കുറച്ച് കാഷ്നട്ട് ഇട്ട് ഒന്ന് വറുത്ത് കൊടുക്കുക. കുറച്ച് പൊടിയുണ്ട്, കുറച്ച് വലിയ കാഷ്നട്ട് അതിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് പഴം ഹലുവയ്ക്ക് കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ടൊന്ന് സ്പൂൺ മൈദപ്പൊടി അല്ലെങ്കിൽ കോൺഫ്ലവറാണ് വേണ്ടത്. അതില്ലെങ്കിൽ മൈദപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി ഇട്ടാലും മതി. മൈദ ഒരു തരി പോലും ഇല്ലാതെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നട്ട്സ് വറുത്ത നെയ്യിൽ തന്നെ നമുക്ക് പഴമിട്ട് കൊടുക്കാം. ഒരു തുള്ളി വെള്ളം ചേർക്കാതെ ഇളക്കിയെടുക്കണം. അത് വിട്ടു പോരുന്നവരെ ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കര വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഇളക്കുക ഇളക്കുക. കുറച്ച് കട്ടി കിട്ടാനായിട്ട് നമുക്ക് ഇതിൽ മൈദ ഒഴിച്ചു കൊടുക്കാം. വെള്ള ശർക്കര ആയതുകൊണ്ടാട്ടോ ഇതിന് കളറില്ലാത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചത്, പഞ്ചാര കുട്ടി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ മൂന്ന് സ്പൂൺ നെയ്യായി. നേരത്തെ ഒഴി ഇട്ടിരുന്നതിലിട്ട് ഇളക്കിയതും ഇതെല്ലാം കൂടി മൂന്ന് സ്പൂൺ നെയ്യായി. വലിയ സ്പൂണാണ്.
മൊത്തം വിട്ടു പോന്നാലേ ശരിയാവത്തുള്ളൂ. വീണ്ടും കുറച്ചും കൂടി നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒരു ക്യൂബ് പാത്രത്തിലേക്ക് ആക്കി വയ്ക്കാം. പാത്രത്തിൽ ചുറ്റും നെയ്യ് തടവണം, അല്ലെങ്കിൽ അത് പിടിക്കും. അത് അത് പാത്രത്തിലിട്ട്, നെയ്യൊക്കെ പുരട്ടിയ പാത്രത്തിലിട്ട് അതിന്റെ അടിയിലൊരു വാഴയില ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിലാണ് ഇത് ഇട്ടിരിക്കണേ. അത് കശുവണ്ടി കൊണ്ട് ഇതാനിച്ചിട്ടുണ്ട്. ഇനി ആറിക്കഴിയുമ്പോഴേ അതിന്റെ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. നമ്മുടെ അലുവ റെഡിയായിട്ടുണ്ട്. ഹലുവ റെഡി.